നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര സമൃദ്ധി ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനവും ബിഎസ്എൻഎൽ സിൽവർ ജൂബിലി ആഘോഷവും പേരാമ്പ്ര മരക്കാടി സ്ക്വയറിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര സമൃദ്ധി ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനവും ബിഎസ്എൻഎൽ സിൽവർ ജൂബിലി ആഘോഷവും പേരാമ്പ്രയിൽ നടന്നു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ എവിടെയും സൗജന്യമായി അതിവേഗ ഒപ്റ്റിക്കൽ ഫൈബർ ഇന്റർനെറ്റ് വൈഫൈ സംവിധാനം നൽകാൻ വിഭാവനം ചെയ്യപ്പെട്ട പദ്ധതിയായ സമൃദ്ധി ഗ്രാമപഞ്ചായത്ത് നിലവാരത്തിലേക്ക് പേരാമ്പ്ര പഞ്ചായത്ത് ഉയർന്നു. പേരാമ്പ്ര മരക്കാടി സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ ബിഎസ്എൻഎൽ വടകര എജിഎം ജാസിം അധ്യക്ഷത വഹിച്ചു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രമോദ് വി കെ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ബിഎസ്എൻഎൽ ഡിജിഎം ദീപ വി പി പ്രഖ്യാപന കർമ്മം നിർവഹിച്ചു.
ചെയ്തെടുത്ത ഒരു എക്യുപ്മെന്റ് ആണ്, നെറ്റ്വർക്ക് ആണ്. അപ്പൊ അതിന്റെ ഓരോരോ പോരായ്മകൾ നികത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പൊ ആ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജനങ്ങൾ നമ്മുടെ കൂടെ തന്നെ വേണം. ഈ എക്യുപ്മെന്റ് ആണ്. കാരണം ചെറിയൊരു അപ്ഗ്രഡേഷനിലൂടെ നമുക്ക് 5G ഒരു 6-8 മാസത്തിനുള്ളിൽ തന്നെ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ.
സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കോഴിക്കോട്, വയനാട് ജില്ലകൾ പര്യടനം നടത്തുന്ന ബൈക്ക് റാലിക്ക് സ്വീകരണം നൽകി. മികച്ച ചാനൽ പാർട്ട്ണർമാർക്കുള്ള ഉപഹാര സമർപ്പണവും നടന്നു. അംജദ് എജിഎം ബിഎസ്എൻഎൽ കോഴിക്കോട്, പേരാമ്പ്ര പഞ്ചായത്ത് മെമ്പർമാരായ വിനോദ് തിരുവോത്ത്, പ്രേമൻ, ശ്രീലജ പുതിയേടത്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബിഎസ്എൻഎൽ നാദാപുരം എസ്ഡിഇ നൌഫൽ എൻ എം സ്വാഗതവും ബിനോജ് എസ്ഡിഇ നന്ദിയും പറഞ്ഞു.
ആധാർ കാർഡിന്റെ ഒറിജിനൽ ആയിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇ സിം അവൈലബിൾ ആണ്. യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ തന്നെ ഇ സിം ലഭ്യമാണ്.
അപ്പൊ നമുക്ക് കസ്റ്റമർ സർവീസിൽ ആധാർ കാർഡ് ആയിട്ട് പോവാം.
അതെ. അതെ.
അപ്പം എല്ലാവരും അടുത്തുള്ള നമ്മുടെ പേരാമ്പ്ര കസ്റ്റമർ സർവീസിൽ ഒരു ആധാറുമായിട്ട് പോവാം, ഒരു ബിഎസ്എൻഎൽ സിം കരസ്ഥമാക്കുക.